നാൾതോറും നീ എനക്ക് ഉനക്കാകത്താൻ കണ്ണേ ഉനക്കാകത്താൻ. തുയ്ക്കയിലേ. ആരും വരുന്നില്ലല്ലോ. നാൾതോറും നീ എനിക്ക് ഉനക്കാകത്താൻ കണ്ണേ ഉനക്കാകത്താൻ. ആരും ഇല്ലേ? എവിടെ പോയി എല്ലാരും? ആ, എല്ലാം പോയി. ഒരുത്തനുണ്ട്, ജിഷ്ണു ഉണ്ട്. ആ ആ തിങ്കളാഴ്ച ഇല്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ പോവാണ്.
ആ, ശരി ശരി.
ഇവിടെ
ആ, അലമാരി വെച്ചാൽ മതി.
നേരത്തെ പോയില്ലേ?
എല്ലാം നേരത്തെ പോയി. ഷമീർക്ക നേരത്തെ 6 മണിക്ക് അവിടെ ഡോക്ടറെ അപ്പോയിൻമെന്റ് എല്ലാം കിട്ടിയായിരുന്നു. നേരത്തെ കൊണ്ടുപോയി. അതുകൊണ്ടാ ജിനീഷാ കൂടെ പോയി. നാളെ ഇല്ല, നാളെ നനയ്ക്ക മാത്രം. അതിന് ഒരു മുടക്കവും ഇല്ലല്ലോ. ജിഷ്ണു ഉണ്ട്, അവൻ എപ്പോഴാ പോകുന്നതെന്ന് അറിയത്തില്ല. അവൻ 12 മണി രാത്രി പോകുന്നവനാ, അതുകൊണ്ട് അതുവരെ ആളുണ്ട്. ശരി, ആയിക്കോട്ടെ. ആ.
ഏതോ നിദ്രതൻ പൊന്മയിൽ പീലിയിൽ ഏഴു വർണ്ണങ്ങളും വീശി തളിരിതൾ തുമ്പിൽ നിന്നുതിരും മഴയുടെ ഏകാന്ത സംഗീതമാ മൃദുപദമോടെ മധുമന്ത്രമോടെ ഇന്നെന്നരികിൽ വന്നുവെന്നോ എന്തേ ഞാനറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല. ഏതോ നിദ്രതൻ പൊന്മയിൽ പീലിയിൽ. ആരും വരുന്നില്ലെന്ന് തോന്നല്ലോ. ആ നല്ലോ. വന്നവരൊക്കെ ഓരോ ലൈക്കൊക്കെ അടിക്ക്. എന്തായാലും വന്നിട്ട് നോക്കിയിട്ട് പോവാ. കൂടെ ഓരോ ലൈക്ക്. എന്താ മനുഷ്യരെ ഇങ്ങനെ? ഉനക്കാകത്താൻ. വന്നിട്ടും പോയിട്ടും നാല് പേരായി. നാല് പേര് ഓരോ ലൈക്ക് ചെയ്തേ. ചുമ്മാ ഒരു തോണ്ട് തോണ്ടി വിട്ടാ പോരെ. ലൈക്ക് ചോദിക്കുമ്പോൾ മാത്രം എല്ലാവരും ഓടി രക്ഷപ്പെടുവാണല്ലോ. ഉടുമ്പു വാസുന്റെ പാട്ടു കേട്ടടി തങ്കമ്മ, തങ്കമ്മേ.
നമ്മളെല്ലാ live കാണുമ്പോഴും എല്ലാവർക്കും ഓരോ ലൈക്ക് തരാറുള്ളതാണല്ലോ. എന്തുകൊണ്ട് എനിക്ക് മാത്രം തരുന്നില്ല? ഇതുവരെ ആരും ഒരു ലൈക്ക് പോലും ചെയ്തിട്ടില്ല കണ്ടോ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചില്ലേ.
ഉം.
ലൈവിലാടാ.
അതെ, നമ്മള് പാടിയാ കിട്ടും.
ഉം. അയ്യോ, ആ സംശയമുണ്ടോ?
നമ്മള് പാടിയാ എന്താണ്?
സംശയമുണ്ടോ? നോക്ക് നോക്ക്.
ഏ നമ്മള് പാടിയാ അല്ലേ നമ്മള്
പാട്ട് പാട്ട് സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും പാട്ട് പാടാം.
ഹലോ, എത്തിയാ? അവിടെ എത്തിയാ? ആ, ബാക്കി വണ്ടികളില്ലേ? ബാക്കി വണ്ടി ഉറപ്പല്ലേ? എത്ര വണ്ടി മൊത്തം? മൂന്ന് വണ്ടിയാ?
ടിപ്പു ടിപ്പു സുൽത്താൻ, ടിപ്പു സുൽത്താൻ നല്ല പേരാണല്ലോ.
ആ ആ
ഹായ്, നമസ്കാരമുണ്ട്.
ആ ആ ആ മൂന്ന് വണ്ടി.
Thank you. ഒരു ലൈക്കും കൂടെ ചെയ്യൂ.
ആ
ത്രിസന്ധ്യ നേരത്ത് ഓരോ ലൈക്ക്. ഒരു ലോഡ് അവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ, അവിടെ കുത്തിയോ?
അവരിപ്പോ വരുവോ? ആ, എത്ര വണ്ടി അറിയോ മൊത്തം?
Front song and song.
അഞ്ചു വണ്ടിയാ?
Tipu Sultan, എന്തുണ്ട് വിശേഷം?
ഒന്നുകൂടെ എത്താൻ നോക്കി.
വലിയ വലിയ രാജാക്കന്മാരുടെ പേരൊക്കെയാണല്ലോ.
ഞാൻ ഇങ്ങോട്ട്.
ആ, ഓടുവാ. സുന്ദരിയേ സുന്ദരിയേ செந்தமிழு பெண்കൊടിയേ மஞ்சள் மனம் பூசி வரும் மார்கழி தன் பைங்கிளியே, തെങ്കാശി ചാന്തുമിട്ട് ചെറുകൂത്തും പാട്ടും പോട്ട്, തെങ്കാശി ചാന്തുമിട്ട് ചെറുകൂത്തും പാട്ടും പോട്ട്, തെമ്മാങ്ക് തേനെ മുന്നിൽ വാ നീ വാ, തെമ്മാങ്കിക്കോലമയിൽ വാ, തെമ്മാങ്ക് തേനെ മുന്നിൽ വാ നീ വാ, തെൻപാണ്ടിക്കോലമയിൽ വാ, സുന്ദരിയേ സുന്ദരിയേ. അയ്യോ, വരുവാ വരുവാ. ഒരു മനുഷ്യനും ഇല്ലേ? ആരും വരുന്നില്ലല്ലോ, ആരും വരുന്നില്ലല്ലോ. വന്നവരാരും ഒരു ലൈക്ക് ചെയ്തില്ലല്ലോ. എന്ത് കഷ്ടമാന്ന് നോക്കി. ജിത്തു സാറേ, ജിത്തു സാറേ, welcome welcome. ഓരോ ലൈക്കും കൂടെ ചെയ്തോയേ, മറന്നു പോകരുത്. ജിത്തു സാർ, എന്തുണ്ട് വിശേഷമൊക്കെ? Okay, thank you. This, how are you? വെള്ളിത്തിടമ്പെടുക്കും തിങ്കൾ കുറുമ്പാല മുൻപിൽ എഴുന്നള്ളിടും നേരം കണ്ണിൽ വിളക്കും വെച്ച് കിനാവും കണ്ട് നാളെന്നും പ്രായം മണമകളെ മണിക്കുയിലേ മാമയിലായി നീ പാട് ഊരിലിതാ ഉത്സവമായി ഉന്മകൾ തൻ മത്സരമായി പൂക്കാവടി പാൽക്കാവടി കുടമായി പൂക്കോലം പൊയ്ക്കോലം നാഗസ്വരമായി തെമ്മാങ്കുത്തേനെ മുന്നിൽ വാ നീ വാ തെൻപാണ്ടിക്കോലമയിൽ വാ തെമ്മാങ്കുത്തേനെ. എന്ത് കൊതുകാന്നറിയോ ഇവിടെ ഈ റബ്ബർ അടുത്തുള്ളതുകൊണ്ടേ. നമ്മുടെ ചെറുക്കൻ പറന്നു വരുന്നുണ്ടേ. ആ ആ ആ കപ്പളം കളയല്ലേ, നാളെ കപ്പളം കറി വെക്കാനുള്ള. ഓരോരുത്തന്മാരോരുത്തന്മാർ പതിയെ പതിയെ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ പോന്നു. മതി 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 മതി.
എന്നാ താമസിച്ചേ? ഞങ്ങള് കറക്റ്റ് 5:30 ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ പരിപാടി നിർത്തി. 5:30 ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ പരിപാടി നിർത്തി.
5:30 പണി നിർത്തി.
ആ.
പക്ഷെ ഇത് പോരാൻ പറ്റില്ല. അവിടെ പോകാൻ കിടക്കല്ലായിരുന്നേ.
എന്നാ
അത് മൂർത്തികളെ കൊടുത്തിട്ടല്ലേ.
ഉത്സവത്തിന്റെയാ?
ആ.
ആ.
ആ, വേണം വേണം.
ഔട്ടടിക്കണം രാവിലെ.
അത് കുഴപ്പമില്ല.
ഇന്ന ഇത് താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല, ചെയ്യണം. നമ്മുടെ ഈ സൈറ്റ് വിട്ടാ കിട്ടുകയില്ല.
അതിന് അവന് മൊബൈലിലല്ല.
ആ.
അവന് മൊബൈലിലല്ല, അവിടെ ചെയ്യുന്നത് ഇവിടെയാ.
ഓഫീസിലാ?
ആ.
ആ, അത് സാരമില്ല. ഇവിടെ ഒരു ഹിറ്റാച്ചി ഓടിക്കുന്ന ഓപ്പറേറ്ററാണേ.
അപ്പൊ ഞാൻ പോട്ടെ.
ഓക്കെ.
ഇവനാണോ?
മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ ഒളിക്കുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. വരുകില്ലേ നീ? അലയുടെ കൈകളിൽ പിടയും കലയുടെ ഗാനം കേൾക്കില്ലേ? ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ.
ചേട്ടാ, വൈകിട്ട് മഞ്ഞല്ലേ?
ആ, വൈകിട്ട് ഔട്ടടിക്കണം.
അയ്യോ, അപ്പൊ എന്ത് ചെയ്യാ?
അത് സാരമില്ല, അത് കയറിയതല്ല, അവർക്കറിയാം. വൈകുന്നേരത്തെ സമയം കുഴപ്പമില്ല.
ആ.
അപ്പൊ രാവിലെ ഇനി അതാവും അഡ്ജസ്റ്റ് ചെയ്തോളും പുള്ളി.
2 ദിവസത്തിനുള്ളിൽ ശരിയാകണം.
അത് സാരമില്ല, നമ്മൾ കയറുമ്പം കറക്റ്റ് ആയാൽ മതി.
ആ, കേറുമ്പോ പൂശിണ്ട്.
വൈകിട്ടിപ്പോൾ ഒന്ന് മറന്നു പോയെന്ന് ഓർത്തോണ്ട് പ്രശ്നമൊന്നുമില്ല.
ഇവിടെ കേട്ടോ.
ആ.
നാളെ ഞായറാഴ്ച പരിപാടി ഇല്ലാവില്ലല്ലോ?
ഏ, നാളെ ഇല്ല.
10 പേരും വന്ന് ഓരോ ലൈക്ക് തന്നിരുന്നെങ്കിൽ എന്തായേനെ ഞാനിപ്പോ. 11 ലൈക്കാകില്ലായിരുന്നോ? എന്താണോ ആരും ലൈക്ക് അടിക്കാത്ത? ഈ ലൈവ് പരിപാടിയൊക്കെ നിർത്തുക. നമ്മളെല്ലാവർക്കും ഓരോ ലൈക്ക് അടിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ആരും നമുക്ക് മാത്രം ഒരു ലൈക്ക് തരികയല്ലോ. എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചടിച്ച് വിട്, പടപടാന്ന് ഓരോ ലൈക്ക് അടിച്ചു വിട്. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമോ? എൻ്റെ ഫോണിൻ്റെ വല്ല കംപ്ലൈൻ്റ് ആണോ എന്നറിയാനായിട്ടായിരുന്നു. ഞാനിവിടുന്ന് വെറുതെ ഓരോന്ന് പറയുന്നത് നിങ്ങളാരും കേൾക്കുന്നില്ല. പിന്നെ ഞാനിങ്ങനെ ഈ ലൈവ് ഇട്ടിട്ട് വലിയ കാര്യമില്ലല്ലോ. VN 2400 അതാരാണാവോ? Hi hi, welcome. എന്തുണ്ട് വിശേഷമൊക്കെ? ഇത് ഇന്നാളൊരു പ്രാവശ്യം വന്നായിരുന്നല്ലോ അല്ലേ? ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. ആരാ? ജിത്തുമോനാന്ന് തോന്നുന്നു, ഒരു ലൈക്ക് ചെയ്തിട്ടുണ്ട്. എന്താണോന്നറിയില്ല, എന്തിനാണെന്നറിയില്ല, ലൈക്ക് തരുന്നില്ല, ആരും ലൈക്ക് തരുന്നില്ല.
അങ്ങോട്ട് പട്ടി എവിടുന്നാന്നറിയത്തില്ല, കുറെ കാലപ്പട്ടികൾ വന്ന് ഇത് ചിരക്കി വിട്ട് നടപ്പുണ്ട്. ചുമ്മാ കടന്ന് കൊര വന്നിട്ട്. പട്ടിശല്യം പട്ടിശല്യം.